ഇത്തവണത്തെ ഉത്രാടം ദിനത്തിൽ നമ്മൾ തയ്യാറാക്കിയ ഒരു ചെറിയ Onasadya യും Pookalam കാണിക്കുന്നത്. കാരണം Onam നമ്മുടെ വീട്ടിലല്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ ചെറുതായിട്ട് ഒന്ന് ആഘോഷിക്കുക, അല്ലെങ്കിൽ ഒരു Onasadya വെക്കാമെന്ന് വിചാരിച്ച് ഒരു 10-11 മണിയായപ്പോഴാണ് ഞാൻ കരുതിയത്, അയ്യോ നമ്മൾ Onasadya ഉണ്ടാക്കിയില്ലല്ലോ എന്ന് കരുതി പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒപ്പിച്ചെടുത്ത ഒരു Onasadya യാണ് കേട്ടോ. Onam നമ്മൾ അനിയത്തിയുടെ വീട്ടിലാണ് കൂടിയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് Onam ത്തിന്റെ അന്ന് Sadya ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ പൂക്കളെല്ലാം മോൻ നുള്ളി തന്നതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്ത് പിന്നെ സാധനങ്ങൾ രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഒന്നും മേടിച്ചില്ല, കാരണം നമുക്ക് നാളെ എന്തായാലും അവിടെ അടിപൊളിയായിട്ട് കൂടാനുള്ളതാണല്ലോ. അപ്പം വെള്ളരി ആയതുകൊണ്ട് ഞാനൊരിത്തിരി കുത്തരി വാങ്ങിച്ചു. Onam മൊക്കെ അല്ലേ, ഇത്തിരി കുത്തരി വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുത്തരി വാങ്ങിച്ച് പിന്നെ ശർക്കര, വൻപയർ, പരിപ്പ്, കടല. അത് നമുക്ക് സാമ്പാർ വയ്ക്കാൻ ഇത്തിരി പരിപ്പെടുക്കണം ചുമ്മാ. പിന്നെ ഇത്തിരി പയർ ഒലത്തണമുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് Payasam വയ്ക്കുമ്പോൾ അതിൽ ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കിനി ബാക്കിയുണ്ടെങ്കിൽ എടുത്തു വെച്ചാൽ നമ്മൾ പിന്നീട് ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ വയ്ക്കാമല്ലോ, ചേർക്കാമല്ലോ അതിന് വേണ്ടി. പിന്നെ തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങാക്കോൽ, ഉരുളക്കിഴങ്ങ്, 2 ബീട്രൂട്ട്, വെളുത്തുള്ളി, ഉള്ളി, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ കുറച്ച് ബീൻസും ക്യാരറ്റും, പിന്നെന്താ ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു കഷ്ണം മത്തങ്ങ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്താൽ നമുക്ക് ഒരു ചെറിയ സാമ്പാറും പിന്നെ അവിയൽ എരിശ്ശേരിയൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. കാരണം പോകില്ല ഇവിടെ ഉണ്ടാക്കിയാലും വലിയ തൃപ്തിയിലൊന്നും ആയിരിക്കില്ല ഇതൊന്നും കഴിക്കാൻ പോണത്. അപ്പോൾ പിന്നെ വെറുതെ നമ്മൾ പാട് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വളരെ കുറച്ച് ഇവിടെ എല്ലാവരും കഴിക്കണ ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ സാധനങ്ങളെല്ലാം മാറ്റി ഓരോന്ന് വെക്കേണ്ടടുത്ത് വെച്ച് കഴിഞ്ഞാൽ പകുതി പണി കുറയുമല്ലോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് മാറ്റി, അരിയും സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഞാൻ വിചാരിച്ച ആ മുരിങ്ങാക്കോല് അങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഡ്രൈ ആയി പോയെങ്കിലാന്ന് ഓർത്തിട്ട് അതെല്ലാം കൂടി അങ്ങോട്ട് ഒന്ന് ചീവി മുറിച്ച് ഒരു പാത്രത്തിലാക്കി അടച്ചു വെക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ ആവശ്യം കഴിഞ്ഞുള്ളത് ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഇതാണ് നമ്മുടെ Onasadya ഉണ്ടാക്കിയത്. വളരെ പരിമിതമായ സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ചെറിയ കുക്കറിലേക്ക് പരിപ്പിട്ട് വേവിച്ച് വെച്ചിട്ട് വേഗം തന്നെ അത് കലത്തി പകർത്തിയിട്ട് കഷ്ണങ്ങൾ അപ്പം ആ നേരം കൊണ്ട് അരിഞ്ഞെടുത്ത് അതും വെച്ച് അതും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മുടെ കായത്തിൻ്റെ പൊടിയും ഇത്തിരി സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെച്ച്. ആ നേരം കൊണ്ട് ആ കുക്കറിലേക്ക് തന്നെ പയറ് നമ്മൾ ഇത്തിരി പയർ ഒലത്താന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് ആ പയർ വേവിക്കാൻ വെച്ചപ്പോൾ കുതിരാനിടാൻ നേരമില്ലാതിരുന്നത് കൊണ്ട് സമയം എടുക്കുമല്ലോ വേവാൻ. അപ്പോൾ ഞാൻ വേഗം തന്നെ ആ കുക്കറിലേക്ക് പയറിട്ട് അടപ്പത്ത് വെച്ചുകൊണ്ട് ബാക്കി ഇതിൻ്റെ പരിപാടികൾ നോക്കി. അപ്പോൾ അതിലേക്ക് 2-3 കഷ്ണം പുളി ചേർത്ത് കൊടുത്ത്, നമ്മുടെ സാമ്പാർ പുളിയില്ലേ, അപ്പം ഞാൻ പിഴിഞ്ഞ് വെള്ളം അരിച്ചൊഴിക്കാതിരുന്നത് ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പുളിയാണ്. അപ്പോൾ അതിലൊരു ഒന്നും മായമൊന്നും ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്ന് പകുതി വേവായപ്പോൾ ഞാൻ മുരിങ്ങാക്കോല് ചേർത്ത് മുരിങ്ങാക്കോലൊന്ന് തിളച്ച് ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നുണ്ട്. പുളി ഒഴിച്ച് കൊടുത്തേക്കണത് കൊണ്ട് തന്നെ വെണ്ടയ്ക്കയിൽ ഇങ്ങനെ ഒരു ഞോളപ്പം അങ്ങനെയൊന്നും വരില്ല കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയാണ് ചേർത്തത്. സാമ്പാർ പൊടി കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ സാമ്പാർ സെറ്റാവേണ്ട നേരം കൊണ്ട് പയർ വിസിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുതിർത്താത്തത് കൊണ്ട് ഞാൻ 1-2 വിസിൽ കഴിഞ്ഞപ്പോൾ ഒന്ന് സിമ്മിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇറക്കി വെച്ച് അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒന്നും കൂടി ആവാനുണ്ടായി. വീണ്ടും ഒന്നും കൂടി വിസിൽ കൊടുക്കുകയാണ് ചെയ്തത്. സ്റ്റീം കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോഴേക്കും ഇത് സാമ്പാറിലേക്ക് താളിച്ചിടാൻ ഉള്ളിയും മുളകും, മുളകില്ല, ഉള്ളിയും കറിവേപ്പിലയും ഉലുവയും കടുകും ഇത്തിരി മല്ലിയിലയും കൂടി ചേർത്ത് ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് താളിച്ചിട്ട് അപ്പം തന്നെ അടച്ചു വെച്ച് നമ്മുടെ സാമ്പാർ റെഡിയായി. പയറ് വേവണ്ട്. ആ നേരം കൊണ്ട് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഞാൻ കൊത്തിയരിഞ്ഞെടുത്ത് ഇതൊക്കെ പടപടയെന്ന് ചെയ്ത്, കാരണം 11 മണിയായപ്പോഴാണ് എനിക്ക് തോന്നിയത് അയ്യോ ഒരു ചെറിയ Sadya ഉണ്ടാക്കണമല്ലോ എന്നപ്പം. ആ സമയം കൊണ്ട് ഇഞ്ചി ഒരു കഷ്ണം എടുത്ത് കൊത്തിയരിഞ്ഞിട്ട് Inchicurry യാണ് വെച്ചത്, പുളിയിഞ്ചിയല്ല. അപ്പോൾ ഇവിടെ ഇഷ്ടം Inchicurry യാണ്, പക്ഷേ എളുപ്പത്തിന് ഞാൻ ചില സമയത്ത് പുളിയിഞ്ചിയൊക്കെ വെക്കുമെന്നുള്ളൂ. അപ്പോൾ ഇന്നെന്തായാലും Inchicurry വെക്കാമെന്ന് ഓർത്ത് അത് അരിഞ്ഞെടുത്തത് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചങ്ങോട്ട് വറവ് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒന്നും അങ്ങോട്ട് ബ്രൗണായി കഴിഞ്ഞ സമയത്ത് ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ Inchicurry യിൽ തേങ്ങാക്കൊത്ത് കടിക്കണത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇഞ്ചി ഒരു ഇത്തിരി കോളം തേങ്ങ അതിൻ്റെ ഇടയിൽ കൂടി തന്നെ അവിടെ നിന്ന് ഇത് ഇളക്കും, അതിൻ്റെ ഇടയ്ക്ക് കൊത്തിയെടുത്ത് അതും ചേർത്ത് പിന്നെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് അങ്ങനെ Inchicurry യുടെ കാര്യങ്ങൾ റെഡിയായി. ആ നേരം കൊണ്ട് നമ്മുടെ പയറ് വേവായിട്ടുണ്ട്. അതിനിടയ്ക്ക് എല്ലാവരും കൂടി ഇരുന്നൊരു ഇത്തിരി അച്ചിങ്ങ ഒടിച്ചെടുത്ത്, ഇത്തിരി നാടൻ അച്ചിങ്ങ, പയറായിരുന്നു കൂടുതൽ, പിന്നെ വള്ളി അച്ചിങ്ങ ഇത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് രണ്ടും കൂടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ Inchicurry മൂത്ത് തന്നെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിടയ്ക്ക് ഓടി വന്ന് ഇതിൻ്റെ ഇടയിൽ ഇത് ഇളക്കണ്ട്. ആവശ്യമായ പൊടികൾ ചേർത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ട് ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് കൊടുത്ത് ഇനി അത് നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുക്കുക, അത്രേ ഉള്ളൂ ചെയ്യാനായിട്ട്. അപ്പം മധുരം പോരായികയുണ്ടെങ്കിൽ വീണ്ടും മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഇത്തിരി മധുരം കുറവുണ്ടെന്ന്. രണ്ടും എരിവും പുളിയും മധുരവും എല്ലാം ബാലൻസായി വന്നാലും ഇത്തിരി കൂടി ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഇനി വേറെ ഒന്നുമില്ല, അത് അവിടെ ഇരുന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ നല്ല ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരും. അപ്പോൾ നമ്മുടെ Inchicurry സെറ്റായി. ഇത് പിന്നെ ഇതിൽ ഞാൻ കടുക് ചേർത്തില്ല, മറന്നുപോയതാണ്. അതേസമയം ഇഞ്ചി നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറാവുമ്പോൾ എല്ലാ വശത്തേക്കും മാറ്റി വെച്ചിട്ട് നടുക്ക് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഏറ്റവും ആദ്യം കടുക് വേണമെങ്കിൽ വറുത്ത് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാനെന്തായാലും മറന്നുപോയി, അപ്പോൾ അത് കുഴപ്പമില്ല. വേഗം അത് പകർത്തിയിട്ട് ആ ചട്ടി തന്നെ ഇത്തിരി കടുകിട്ട് പൊട്ടിച്ചിട്ട് ആ ബീട്രൂട്ടിൽ നിന്ന് ഒരു കുഞ്ഞ് ബീട്രൂട്ട് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് ബീട്രൂട്ടും പച്ചമുളകും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴറ്റി മൂപ്പായി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇത്തിരി പൈനാപ്പിൾ പച്ചടിയും ഒരു കഷ്ണം പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. ഇതും കൂടി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും കടുകും പച്ചക്കടുകും ഒരു നുള്ളു ജീരകവും ഒരു വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അരപ്പിട്ട് കൊടുത്ത് 3 സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കി മറ്റേതിലും ചേർക്കാമെന്ന് വിചാരിച്ചാണ് ഇട്ടത്. അരപ്പൊക്കെ ഇട്ട് ചൂടായി കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് തൈര് വാങ്ങാൻ പറഞ്ഞിട്ട് പാലാണ് വന്നത്. അപ്പോൾ പിന്നെ ഇത് ഇനി തൈര് വരാണ്ട് നിവർത്തിയില്ലല്ലോ, അപ്പോൾ ഇത് മാറ്റി വെച്ച് ഞാൻ. പക്ഷേ ഒരു പ്രശ്നം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടത്തിരുന്ന് ഈ അരപ്പിൽ നിന്ന് വെളിച്ചെണ്ണ ഇറങ്ങാൻ തുടങ്ങി. നമുക്കത് മനസ്സിലാവും പെട്ടെന്ന്. ഏറ്റവും അവസാനം നോക്കുമ്പം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ Pachadi വന്നില്ല, വെളിച്ചെണ്ണ ഇങ്ങനെ ഇറങ്ങി വന്ന പോലെ തോന്നി എനിക്ക്. അപ്പോൾ അതവിടെ വെച്ചിട്ട് വേഗം തന്നെ ഞാൻ ഒരു ചട്ടിക്കലടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ച് നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇത്തിരി അധികം ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വഴറ്റി ചതച്ച മുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മുടെ പയർ വെന്തിരിപ്പുണ്ടല്ലോ അതങ്ങോട്ട് ഉലർത്തി മാറ്റണമെങ്കിൽ കുക്കറിൻ്റെ ആവശ്യം ഇനിയുമുണ്ട്. എനിക്ക് അച്ചിങ്ങ ഇനിയിപ്പോൾ ഇവിടെ കുക്കറിൽ വെക്കണത് ഒട്ടും ഇഷ്ടമല്ലെങ്കിലും അച്ചിങ്ങ വേറെ വേവിച്ചെടുക്കാൻ നിവൃത്തിയില്ലാത്ത സമയം പോവില്ല. ആ നേരം കൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ ഇട്ടിട്ട് ഷൂന്ന് കേൾക്കുമ്പോൾ അങ്ങോട്ട് ഓഫ് ചെയ്തിടാം. എന്നിട്ട് കുറച്ച് സ്റ്റീം സ്പൂൺ വെച്ചിങ്ങനെ കളയുകയും ചെയ്ത്. അപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടി. ഇവിടെ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ കുക്കറിൽ ഈ അച്ചിങ്ങയൊക്കെ വെക്കണത്. പക്ഷേ എന്നാലും കുഴപ്പമുണ്ടായില്ല, അറിഞ്ഞില്ല. അപ്പോൾ എന്തായാലും പയറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തും കൊണ്ട് വേഗം തന്നെ കുക്കറിലേക്ക് അച്ചിങ്ങ കഴുകിയിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പയറ് വെള്ളം വറ്റി വന്ന നേരം കൊണ്ട് നമുക്ക് മറ്റു പരിപാടികൾ ചെയ്യാം. അപ്പോഴേക്കും തൈര് വന്നായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പച്ചടിയുടെ കാര്യമാണ് ചെയ്തത്. അപ്പോൾ ഇത് വെള്ളം വറ്റി പാകമായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. തൈര് ഒഴിക്കണതിന് മുമ്പ് ഇതുപോലെ അങ്ങോട്ട് ഡ്രൈ ആയിപ്പോയി, നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അത് തന്നെ തൈര് ഒഴിച്ച് ഇളക്കി മിക്സ് ചെയ്ത് ഉപ്പും പുളിയൊക്കെ പാകണമെന്ന് നോക്കി പോരായികയുള്ളത് ചേർത്ത് കൊടുത്ത് ഇത് ഇളക്കി ഒരുവിധമായപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ഉദ്ദേശിച്ചു കൊടുത്തത് നിൽക്കണില്ല, വെള്ളം പോലെ ആയിപ്പോവുകയാണ്. തൈരിലൊന്നും വെള്ളം ചേർത്തിട്ടുമില്ല, മിക്സിയിലടിച്ചിട്ടുമില്ല, പക്ഷേ എണ്ണ സൈഡിൽ തെളിയാണ്. അപ്പം എനിക്ക് തോന്നി ഇത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് വന്നില്ല എന്ന്. എന്തെങ്കിലും ആവട്ടെ, കുഴപ്പമില്ല, വളരെ കുറച്ചല്ലേ ഉള്ളൂ, കഴിച്ച് തീർക്കാവുന്നേ ഉള്ളൂ എന്നുള്ള സമാധാനത്തിൽ അതങ്ങനെ സെറ്റാക്കി ഉപ്പും പുളിയൊക്കെ പാകാക്കി അതവിടെ മാറ്റി വെച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് പൈനാപ്പിൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഇത്തിരി കൂടിപ്പോയി, നല്ല പോലെ കടുക് ചാടിപ്പോയി കയ്യിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് കടുക് ഇങ്ങനെ ഒരുപാട് കാണണ്ടായി കറി എല്ലാം റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പൈനാപ്പിളും ഇട്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ ചേർത്തില്ല അതിലേക്ക്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടപ്പോൾ നല്ല കളർ കിട്ടുമല്ലോ, അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പിട്ടിട്ട് അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറുമ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചില്ലേ പച്ചടിക്ക്, ആ അരപ്പ് ബാക്കിയുണ്ടായിരുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് തൈരും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ Pachadi റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല മധുരക്കറി പോലെ ഇരുന്ന് വെച്ചിട്ടാണ്. മുന്തിരി ഉണ്ടായിരുന്നെങ്കിൽ രണ്ടു മൂന്നെണ്ണം ഇട്ട് കൊടുത്തെങ്കിൽ അത് മധുരക്കറി ആയേനെ. മുന്തിരി ഉണ്ടായിരുന്നില്ല. ഈ Sadya ഉണ്ടാക്കണം എന്നുള്ള ചിന്തയില്ലാതിരുന്നത് കൊണ്ട് പല സാധനങ്ങളും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം ഇത് കണ്ട കടുക് ഒരുപാട് ഇങ്ങനെ കാണാനില്ല, പക്ഷെ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ഇതിനൊക്കെ കൂടി വന്ന് എത്ര മിനിറ്റ് വേണം. ആദ്യം നമ്മളങ്ങോട്ട് അരപ്പ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ അതും റെഡിയായി. ഉപ്പ് നോക്കിയപ്പോൾ പൊടിക്ക് ഉപ്പ് പോരായി ഉണ്ടായിരുന്നു, ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അപ്പോൾ അത് റെഡിയാവുന്നുണ്ട്. അതിൻ്റെ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ ബാക്കി ഉണ്ടായിരുന്ന തൈരും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കി, മിക്സിയുടെ ജാറിൽ വെച്ചില്ല, ജസ്റ്റ് ഒന്ന് കുലുക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇത് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വന്ന്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടിയും റെഡിയായി. ഇനി അടുത്തത് ചെയ്യാനുള്ളത് അച്ചിങ്ങ Mezhukuperuty ഉണ്ടാക്കണം. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അച്ചിങ്ങ Mezhukuperutyയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കൂടുതൽ ഒഴിക്കണത് നല്ല ടേസ്റ്റായിരിക്കും. എന്നും ഒഴിക്കണതല്ല, ഇന്നിപ്പോൾ Sadya ആയതുകൊണ്ട് അങ്ങനെ. കടുകിട്ട് കൊടുത്ത് വെളുത്തുള്ളി കൂടുതൽ ചേർക്കുക. ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ചതച്ച മുളകും ഇച്ചിരി എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. അത് കയ്യിലില്ലാതിരുന്നത് കൊണ്ട് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. നമ്മൾ നേരത്തെ വേവിച്ച് കുക്കറിൽ വെച്ചേക്കണ അച്ചിങ്ങ ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ Pookalam നോക്കാനും പൂ കിള്ളി തീർന്നതെന്ന് നോക്കാനൊക്കെ പോകുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ജസ്റ്റ് പോയിരുന്ന് സഹായിച്ചു കൊടുക്കുന്നുണ്ട്. മോനവിടെ ഇരുന്ന് അതൊക്കെ കിള്ളി എല്ലാം തിരിച്ച് തിരിച്ചൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടുന്ന പണി ഇടണമെന്ന് പറയാൻ വലിയ കളം വരയ്ക്കലൊന്നുമില്ല, വട്ടം വട്ടം കൊണ്ട് ഇട്ട് കൊടുത്താൽ അത്രേ ഉള്ളൂ. ആ നേരം കൊണ്ട് നമ്മുടെ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അച്ചിങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ അച്ചിങ്ങയിൽ ഇത്തിരി വെള്ളമുണ്ട്. ആ നേരത്ത് നമ്മുടെ കെട്ടിയോൻ അടുക്കളയിൽ വന്നപ്പോൾ അച്ചിങ്ങ വെന്തിട്ടുണ്ട്. അച്ചിങ്ങ ഇങ്ങനെ വേവാൻ പാടില്ല, ആവി കയറി കഴിഞ്ഞാൽ ഓക്കെ എന്നാണ് പുള്ളിയുടെ ധാരണ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യ്, സ്റ്റൗ ഓഫ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും അപ്പോൾ ഓഫ് ചെയ്തെങ്കിലും പുള്ളി അങ്ങോട്ട് മാറിയപ്പോൾ ഇതിൽ വെള്ളമുണ്ടെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. നടുക്ക് കണ്ട ഇത്തിരി വെള്ളം ഉണ്ടായി. ആ വെള്ളം വറ്റിച്ചെടുത്ത് നല്ല രുചിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, തലേ ദിവസം പാവയ്ക്ക ഉച്ചയ്ക്ക് കറിക്ക് തലേ ദിവസത്തേക്ക് പാവയ്ക്ക തീയലാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് പിറ്റേ ദിവസത്തേക്കും കൂടി കണക്കാക്കി ഞാൻ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് അതും നല്ല തിക്കായിട്ട് നല്ല പരുവത്തിന് ഇരിപ്പുണ്ടായിരുന്നു. നല്ല രുചിയുള്ളൊരു കറി തന്നെയല്ലേ അതും. അതിനുശേഷം ഞാൻ ഇത്തിരി നേരം പോയി ഫ്രണ്ടിൽ പൂക്കൾ ഇടണോടത്ത് പൂവൊക്കെ എടുത്തു കൊടുക്കാനും, അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് സഹായിച്ചൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് വന്നത്. കാരണം അപ്പോഴേക്കൊരു 12 മണിയൊക്കെ ആവണുള്ളൂ. പിന്നെ അവിടെയൊക്കെ പൂ നുള്ളിയിട്ട് കൊടുത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇത്ര ഇത്രയാവും. അപ്പം ഞാൻ കുറച്ചും കൂടി ഇടാനൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കും, അടുപ്പിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ഒന്നും ചെയ്തില്ല, ചുമ്മാ വട്ടം വട്ടം ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എന്നാലും എല്ലാ കൊല്ലവും പൂക്കളും ഇടും കേട്ടോ ഇവിടെ. അവസാനത്തെ ഇത് ഇങ്ങനെയായിരുന്നു. പല സ്ഥലത്തും പൂ തികഞ്ഞില്ല. അപ്പോൾ ഉള്ള പൂവൊക്കെ വെച്ച് അങ്ങോട്ട് ഫിനിഷ് ചെയ്തെടുത്ത്. എന്തായാലും കുഴപ്പമില്ല, സന്തോഷം. എല്ലാ കൊല്ലവും നമുക്ക് ഇടാൻ പറ്റണ്ടല്ലോ. പിന്നെ വന്ന് Sadya വിളമ്പി. അപ്പം ആദ്യം വിളമ്പിയതാണ് കറക്റ്റായിട്ട് വിളമ്പിയത്. പിന്നത്തെ വിളമ്പലിൽ ഞാൻ വീഡിയോയിൽ നോക്കുമ്പോഴാണ് ഏറ്റവും ആദ്യം ചോറാണ് ഇട്ടേക്കണത്. ഞാൻ തന്നെയാണ് വിളമ്പണത്. കാരണം അവരൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഞാൻ ഇല വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ വിളമ്പി കൊടുത്തിട്ടാണ് ഞാനിരുന്ന് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ആദ്യം ആദ്യം ഇരിക്കുന്നവർക്ക് വിളമ്പി കൊടുത്ത് അവർ കഴിച്ച് തുടങ്ങിയതിന് ശേഷം ഞാൻ വിളമ്പി. അപ്പം ഞാനിപ്പോൾ വീഡിയോ നോക്കിയപ്പോഴാണ് ആദ്യം ചോറാണ് ഇട്ടേക്കണത്. കറികളൊന്നും വെച്ചിട്ടില്ല. ശർക്കര ഉരുട്ടിയും ചിപ്സും വെച്ചിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ തന്നെ വിളമ്പിയെടുത്ത്. എനിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു കൺസിസ്റ്റൻസി അല്ലല്ലോ. എന്തായാലും സാരമില്ല, അത്രയല്ലേ ഉള്ളൂ. ഒരു കുഞ്ഞി കറിപ്പാത്രത്തിൽ ആണ് ഉള്ളത് ഉണ്ടായുള്ളൂ. പിന്നെ നമ്മുടെ പാവയ്ക്കത്തീലും പിന്നെന്താ Inchicurry യും പിന്നെ മറ്റുള്ള കറികൾ ഞാൻ പറഞ്ഞില്ലേ, എരിശ്ശേരി, അവിയൽ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയില്ല. പുളിശ്ശേരി ഉണ്ടാക്കിയില്ല. പിന്നെ കട്ടിക്കാളൻ അങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ വളരെ കുറച്ച് അച്ചിങ്ങയും പയറും ഉണ്ടാക്കാൻ കാരണം അത് രണ്ടും ഇവിടെ നല്ല ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ അത് ചിലവായിക്കോളൂ എന്നറിയാത്തതുകൊണ്ട് വൻപയറും Mezhukuperuty യും അച്ചിങ്ങ Mezhukuperuty യും ഉണ്ടാക്കി. പിന്നെ Payasam നമ്മൾ തലേ ദിവസം കടലപ്പരിപ്പ് Payasam ഒന്ന് വെച്ച് നോക്കി, ആദ്യമായിട്ട് വെച്ചാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി 2-3 ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ച് Payasam അഡ്ജസ്റ്റ് ചെയ്ത് അത്രയും മതിയാവും. അധികം പായസമൊന്നും ഇവിടെ കഴിക്കൂല. അപ്പോൾ പിന്നെ അത് വളരെ അത് തന്നെ ധാരാളമായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നതുകൊണ്ട് പായസത്തിൻ്റെ പണി ഉണ്ടായില്ല. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ തുടങ്ങേണ്ടി വരും, 12 മണിക്കൊന്നും പരിപാടി തീരൂല. അല്ലെങ്കിൽ പിന്നെ സേമിയ പായസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിറ്റേ ദിവസം എന്തായാലും എല്ലാ പായസങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ട് വേറെ പായസമൊന്നും ഞാൻ ഉണ്ടാക്കാനും നിന്നില്ല. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള കറികളും എല്ലാം കൂട്ടി, അധികം കറികളൊന്നും ഇല്ലെങ്കിലും സന്തോഷമായിട്ട് Sadya കഴിച്ച് അവസാനം പപ്പടം പഴം പായസമൊക്കെ ഇട്ട് കുഴച്ച് അതും കഴിച്ച് പിന്നെന്താ കുറച്ച് നേരം ഇരുന്ന് സിനിമയൊക്കെ കണ്ടു. അങ്ങനെയായിരുന്നു നമ്മുടെ Onam. എല്ലാവരും Onam ഭംഗിയായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കാം കേട്ടോ. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.